കാശ്മീരിന്റെ രാജകീയ ഭൂതകാലത്തിന്റെ സമ്പന്നമായ പൈതൃകം പ്രദർശിപ്പിക്കുന്ന മനോഹരമായ സ്മാരകം ഇപ്പോഴും നല്ല രീതിയിൽ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് അതാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ജമ്മു കാശ്മീരിലെ ദോഗ്ര ഭരണാധികാരിയായിരുന്ന മഹാരാജ രൺബീർ സിംഗിന്റെ കാലത്ത് നിർമ്മിച്ച മഹാരാജ കൊട്ടാരം അഥവാ ഗുൽമാർഗ് കൊട്ടാരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിക്കുമ്പോൾ ഒരു ഗൈഡ് കൊട്ടാരം കഥകളുമായി ഞങ്ങളോടൊപ്പം ചേർന്നു.
पैलेस हुआ करता था, ये कोई मेन पैलेस नहीं था। मेन पैलेस श्रीनगर और जम्मू में हुआ करते थे। ये वॉलनट लकड़ी का। This palace restored 2017, last Chief Minister of Jammu and Kashmir.
രാജകുടുംബത്തിന് വേനൽക്കാല വിശ്രമ കേന്ദ്രമായിട്ടാണ് 8700 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മഹാരാജ കൊട്ടാരത്തിന്റെ വാസ്തുവിദ്യാ ശൈലി കാശ്മീരി, മുഗൾ, യൂറോപ്യൻ സ്വാധീനങ്ങളുടെ ഒരു മിശ്രിതമാണ്. കൊട്ടാരത്തിന്റെ ഗാംഭീര്യം അതിന്റെ സങ്കീർണമായ മരപ്പണികൾ, വിശാലമായ വരാന്തകൾ, ഗുൽമാർഗിലെ മഞ്ഞുമൂടിയ കൊടുമുടികളുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന വലിയ ജനാലകൾ എന്നിവയിൽ കാണാൻ കഴിയും. അലങ്കരിച്ച കൊത്തുപണികളും പാറ്റേണുകളും ഉൾപ്പെടെയുള്ള പരമ്പരാഗത കാശ്മീരി കരകൗശലത്തിന്റെ ഉപയോഗം ഘടനയിലുടനീളം പ്രകടമാണ്. 15 മുറികളുള്ള കൊട്ടാരത്തിന്റെ ഭിത്തികളെല്ലാം വാൾനട്ടിന്റെ മരം കൊണ്ട് നിർമ്മിച്ചതാണ്. ചില കിടപ്പുമുറികളിൽ, പ്രത്യേകിച്ച് കഠിനമായ ശൈത്യകാലത്ത് മുറികൾ ചൂടാക്കി നിലനിർത്താൻ ഫയർപ്ലേസുകളുണ്ട്. ഒരു മുറിയിൽ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ ആയുധങ്ങളും വെടിക്കോപ്പുകളും ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. പുരാതന ഫർണിച്ചറുകളും കാശ്മീരിന്റെ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന ചരിത്രപരമായ പുരാവസ്തുക്കളും കൊണ്ട് അലങ്കരിച്ച കൊട്ടാരത്തിൽ നന്നായി സംരക്ഷിക്കപ്പെട്ട മുറികൾ സന്ദർശകർക്ക് നല്ലൊരു കാഴ്ചവിരുന്നാണ്. കൊട്ടാരത്തിന്റെ ഓരോ കോണിലും അതിലെ രാജകീയ നിവാസികളുടെയും അവരുടെ ആഡംബരപൂർണമായ ജീവിതശൈലിയുടെയും കഥകൾ പറയുന്നു. മധ്യകാല വാസ്തുവിദ്യയുടെ സവിശേഷതയായ ഈ കൊട്ടാരം സങ്കീർണമായ രാജസ്ഥാനി ഡിസൈനുകളും മാർബിൾ ഘടനകളും കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. കൊത്തുപണികളും പാറ്റേണുകളും ഉൾപ്പെടെയുള്ള പരമ്പരാഗത കാശ്മീരി കരകൗശലത്തിന്റെ ഉപയോഗം കൊട്ടാരത്തിന്റെ ഘടനയിലുടനീളം പ്രകടമാണ്. ഇത് ഒരു സവിശേഷ സാംസ്കാരിക ആകർഷണം നൽകുന്നു. കേരളത്തിലെ ചില കൊട്ടാരങ്ങളിൽ സന്ദർശകർക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അനുവാദമില്ലാത്ത ഈ കാലത്ത് മഹാരാജ കൊട്ടാരം സന്ദർശിക്കുന്നവർക്ക് കൊട്ടാരത്തിന്റെ ഏത് കോണിൽ നിന്നും വീഡിയോകൾ പകർത്താനും ഫോട്ടോ എടുക്കാനും അനുവാദമുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്.